Order order. ചരമോപചാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമറ്റം എന്നീ പ്രദേശങ്ങളിലാണ് അർദ്ധരാത്രി കഴിഞ്ഞുള്ള സമയത്ത് ഉരുൾപൊട്ടലുണ്ടായത്. നാനൂറ്റി മൂന്ന് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. Kerala ത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണിത്. അതേ ദിവസം തന്നെ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട്ടും ഉരുൾപൊട്ടുകയുണ്ടായി. ഒരു ജീവൻ പൊലിയുകയും നിരവധി നിരവധി വീടുകൾ ഒലിച്ചു പോവുകയും അതിലേറെ വീടുകൾക്ക് കേടുപാടുകളും സംഭവിക്കുകയും വ്യാപകമായ കൃഷിനാശമുണ്ടാവുകയും ചെയ്തു. ഇത്രയും മനുഷ്യജീവനുകൾ കവർന്ന മറ്റൊരു ദുരന്തത്തെ Kerala ത്തിന് ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല. തോരാതെ പെയ്ത മഴയും ഒരു മണിക്കൂറിൽ പെയ്ത മഴയുടെ അളവിലുള്ള അഭൂതപൂർവമായ വർധനയുമെല്ലാം ഈ ഉരുൾപൊട്ടലിന് കാരണമായിട്ടുണ്ട്. കര കവിഞ്ഞും ദിശ മാറിയും ഒഴുകിയ പുഴ സമീപ പ്രദേശങ്ങളെയാകെ തുടച്ചെടുത്താണ് ഒഴുകി നീങ്ങിയത്. പാലം തകർന്ന് ഗതാഗതം തടസ്സപ്പെട്ടും പ്രതികൂല കാലാവസ്ഥയും മറ്റും കാരണം രക്ഷാപ്രവർത്തനം വലിയ വെല്ലുവിളിയായി. പ്രകൃതി സൗന്ദര്യം കൊണ്ട് എപ്പോഴും നമ്മെ മാടി വിളിച്ചിരുന്ന ചൂരൽമലയും മേപ്പാടിയും അടക്കമുള്ള നമ്മുടെ വയനാടൻ ഗ്രാമങ്ങൾ താങ്ങാനാകാത്ത ഹൃദയവേദനയായി മാറി. Kerala ത്തിനുണ്ടായി ഈ ഉണങ്ങാത്ത മുറിപ്പാട് നമ്മളെ നമ്മളെല്ലാം നീറ്റുന്നുണ്ട്. മഴ കനക്കുമ്പോഴെല്ലാം മനം കലക്കുന്ന ഭീതിതമായ ഓർമ്മകൾ ബാക്കിയാക്കുന്ന ഒന്നായി വയനാട് ദുരന്തം. നൂറുകണക്കിന് ജീവനുകളാണ് മണ്ണിനടിയിലായത്. ഓരോ ദിവസം പിന്നിടുമ്പോഴും മരണസംഖ്യ ഉയർന്നുകൊണ്ടിരുന്നപ്പോൾ ഉരുൾപൊട്ടലിൻ്റെ ഭീകരത കൂടുതൽ കൂടുതൽ വെളിപ്പെടുകയായിരുന്നു. സന്നദ്ധ പ്രവർത്തകർ കണ്ടെത്തിയ ഏതാനും ശരീരഭാഗങ്ങളിലൂടെ തങ്ങളുടെ മരണമറിയിക്കുന്ന പ്രിയപ്പെട്ടവരെയോർത്ത് പകച്ചു നിൽക്കുന്ന സഹോദരങ്ങളോടൊപ്പം നമ്മുടെ എല്ലാം മനസ്സ് പിടഞ്ഞു. പുറത്തു വന്നുകൊണ്ടിരുന്ന വാർത്തകൾ Kerala ജനതയാകെ പരിഭ്രാന്തിയിലാഴ്ത്തുന്നതായിരുന്നു. ആദ്യം ഉരുൾപൊട്ടലുണ്ടായപ്പോൾ താൻ ജോലി ചെയ്യുന്ന സ്വകാര്യ ആശുപത്രിയിലേക്ക് സഹായം അഭ്യർത്ഥിച്ചു വിളിച്ച നീതു ജോജിയെക്കുറിച്ച് വാർത്ത പിന്നീട് വായിച്ചപ്പോൾ മരണത്തെ മുഖാമുഖം കണ്ട എത്രയോ പേരുടെ നിലവിളിയാണ് ഉള്ളിൽ വന്നലയ്ക്കുന്നത്. നാടിൻ്റെ പൊന്നോമനകളായി വളർന്ന വെള്ളാർ Vellarmala G V H S എസിലെ കുരുന്നുകൾ, അവരെക്കുറിച്ച് അധ്യാപകരും നാട്ടുകാരും നിരന്തരം പങ്കുവച്ച ഓർമ്മകൾ എന്നിവ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് ഓരോ മലയാളിയും ഏറ്റുവാങ്ങിയത്. ഒരു കുടുംബം ഒന്നാകെ നഷ്ടപ്പെടുന്നതിനേക്കാൾ നടുക്കുന്നതാണ് കുടുംബത്തെ മുഴുവൻ നഷ്ടപ്പെട്ട ഒറ്റയ്ക്കായ ശ്രുതിയെപ്പോലുള്ളവർ. അമ്മയെ വേർപിരിഞ്ഞ കുഞ്ഞുങ്ങളെയോർത്ത്, മക്കൾ നഷ്ടപ്പെട്ട വൃദ്ധരായ മാതാപിതാക്കളെ ഓർത്ത്, എല്ലുമുറിയെ പണിയെടുത്ത് സ്വരുക്കൂട്ടിയതും വളർത്തുമൃഗങ്ങളും ഭൂമിയുമടക്കം എല്ലാം നഷ്ടപ്പെട്ട് നിസ്സഹായരായി നിന്ന മനുഷ്യരെ ഓർത്ത് ഒരു തേങ്ങൽ എല്ലാവരുടെയും തൊണ്ടയിൽ കുടുങ്ങിയിരിക്കണം. മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന് വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത വാർത്തകൾ അപ്രത്യക്ഷമായെങ്കിലും ദുരന്തബാധിതരുടെ അതിജീവനത്തിനായി സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്ന നടപടികൾ ദ്രുതഗതിയിൽ മുന്നേറുകയാണ്. പരിപൂർണമായും തുടച്ചു നീക്കപ്പെട്ട ദുരന്തമുഖത്ത് പകച്ചു നിൽക്കാതെ രക്ഷാപ്രവർത്തനത്തിന് Kerala മൊന്നാകെ മുന്നിട്ടിറങ്ങുകയായിരുന്നു. സൈന്യവും പോലീസും ഫയർഫോഴ്സും വനപാലകരും മാത്രമല്ല, സന്നദ്ധ സേനകളും മറ്റ് യുവജന സംഘടനകളും സർക്കാർ ജീവനക്കാരും നാട്ടുകാരുമെല്ലാം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതിമത വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടായി രക്ഷാപ്രവർത്തനത്തിൽ അണിനിരന്നു. ദുരന്തബാധിതരെ സഹായിക്കാൻ ലോകത്തെമ്പാടും നിന്നും മനുഷ്യസ്നേഹികൾ മുന്നോട്ട് വന്നു. കോടിക്കണക്കിന് രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയത്. കൂലിപ്പണിക്കാർ മുതൽ അതിസമ്പന്നർ വരെ സഹായം നൽകി. ദുരന്തത്തിൻ്റെയും രക്ഷാപ്രവർത്തനത്തിൻ്റെയും വാർത്തകൾ അഭിനന്ദനാർഹമായ രീതിയിലാണ് മാധ്യമങ്ങൾ നൽകിയത്. എന്നാൽ ഊർജിതമായി നടക്കുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദാംശങ്ങൾ വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഒരു മാസം തികയുന്നതിന് മുമ്പേ ദുരന്തബാധിതരെ ക്യാമ്പുകളിൽ നിന്ന് വാസസ്ഥലത്ത് വാസസ്ഥലമുണ്ടാക്കി പുനരധിവ പുനരധിവസിപ്പിച്ചതിന് വലിയ വാർത്തയാവേണ്ട മാതൃകാപരമായ ഒരു കാര്യമായിരുന്നു. ദുരന്തത്തിൽ Kerala ത്തോടൊപ്പം നിൽക്കുന്ന നിൽക്കുമെന്ന് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് മലയാളികൾ നോക്കിക്കാണുന്നത്. അടിക്കടി ഉണ്ടാവുന്ന ഉരുൾപൊട്ടൽ പശ്ചാത്തലത്തിൽ Geological Survey of India, Meteorological Department, National Seismic Centre, Indian National Centre for Ocean Information Services തുടങ്ങിയ ഗവേഷണ സ്ഥാപനങ്ങളുടെ സ്പെഷ്യൽ സെൻ്ററുകളും അത്യാധുനിക പഠന സൗകര്യങ്ങളുമുള്ള പ്രാദേശിക ഓഫീസുകളും സംസ്ഥാനത്ത് ആരംഭിക്കാൻ കേന്ദ്ര സർക്കാർ മുൻകൈയെടുക്കുന്നത് നന്നാവും. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുന്നതിന് ആവശ്യമായ പഠനം നടത്താനും തയ്യാറാവേണ്ടതുണ്ട്. അങ്ങനെ കണ്ടെത്തുന്ന പ്രദേശങ്ങളിൽ നിന്നും ജനതയെ പൂർണ്ണമായും മാറ്റി പുനരധിവസിപ്പിക്കാൻ പാക്കേജും ആവശ്യമാണ്. ഇനിയൊരു ദുരന്തമുണ്ടാകുമ്പോൾ നടക്കേണ്ട ചർച്ചയല്ല ഇത്. കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ ഉരുൾപൊട്ടൽ പോലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അത്തരം ദുരന്തങ്ങളിൽ മനുഷ്യർക്ക് മറ്റ് ജീവജാലങ്ങൾക്കും ജീവഹാനി ഉണ്ടാവാൻ പാടില്ല. അതിനുള്ള മുൻകരുതലുകൾ മുൻകരുതലുകൾ കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയും കൂടിയാലോചനകളിലൂടെയും രൂപപ്പെടുത്തി സമയബന്ധിതമായി നടപ്പിലാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട മനുഷ്യരുടെ അത്യാഘാതമായ ദുഃഖത്തിൽ Kerala നിയമസഭയും പങ്കുചേരുന്നു. നാടിനെ നടുക്കിയ പ്രകൃതി ദുരന്തത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ എല്ലാ സഹോദരങ്ങൾക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അതോടൊപ്പം മഹത്തായ മാനവികതയുടെ അടയാളമായി വയനാടിനെയും കോഴിക്കോടിനെയും കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് മേഖലയെയും കരകയറ്റാൻ ഊണുമുറക്കമുപേക്ഷിച്ച് പ്രയത്നിച്ച വിവിധ വിഭാഗം സേനാംഗങ്ങളുടെയും നാട്ടുകാരുടെയും സന്നദ്ധ സംഘടനകളോടും സർക്കാർ സംവിധാനങ്ങളോടും രാഷ്ട്രീയ കക്ഷികളോടുമെല്ലാമുള്ള എല്ലാവിധ ആദരവുകളും അർപ്പിക്കുന്നു.